ഓ, എന്താണ് തഴവ ഉസ്താദ് പറയുന്നത്? ഇമാമിനുള്ളതു ആ ചുരുക്കൽ സുന്ന, തശഹുദിൽ കവിയാതിരിക്കൽ നന്നാ. ഇമാമത്ത് നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുക, എന്ത്? ദുആ ചുരുക്കണം എന്നാ. കാരണം ബാക്കിൽ പല തിരക്കുള്ള ആളുകളും ഉണ്ടാകും, പല വകുപ്പിലുള്ള ആളുകളും ജമാഅത്തിലുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇമാമീനുള്ളതു ആ ചുരുക്കൽ സുന്ന. എന്നിട്ട് താഴ്വ ഉസ്താദ് പറയാണ്, തശഹുദിൽ കവിയാതിരിക്കൽ നന്നാ. അത്തഹിയാത്ത് ഓതണ സമയം അതെത്രയുണ്ടാകുക, അതിലും കൂടാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷേ ചില ആളുകൾക്ക് ചില മഹല്ലുകളിൽ വേറെ പ്രശ്നമുണ്ട്. ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിലുണ്ടായതാണ്. ഇതേപോലെ കുറച്ച് ദ്വാരക്കുമ്പോൾ മൊലിയേരിയ കുറച്ചും കൂടി ദ്വാരക്കും, കാരണം ആളുകൾക്ക് തൃപ്തിയാവില്ല. അപ്പം ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മൊലിയന്മാർ ദ്വാരക്കും. അത് ചില കാലഘട്ടത്തിൽ ചില ആളുകളുടെ ഇടയിൽ ചില മഹല്ലുകളിൽ അത് ആവശ്യമാണ്, അല്ലെങ്കിൽ മൂലിയർ ചെറിയതാവും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇവിടെ നിയമം ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഇമാമിനുള്ളതു ആ ചുരുക്കൽ സുന്ന, തശഹുദിൽ കവിയാതിരിക്കൽ നന്നാ. ശബ്ദം മടക്കി ചോദ്യമായി സക്കരിയ, അതിനാൽ റബ്ബ് സ്തുതിച്ചതായ നബിയ. അപ്പം അള്ളാനോട് നമ്മൾ ചോദിക്കുമ്പോൾ വളരെ ശബ്ദം താഴ്ത്തിയായിരിക്കണം ദുആ ചെയ്യേണ്ടത്. കാരണം റബ്ബിൻ്റെ യജമാനനായ റബ്ബിൻ്റെ മുമ്പിലാണ് എന്നുള്ള ബോധ്യം നമുക്ക് ആവണം. ഏ അപ്പം അതുകൊണ്ട് എന്താ ഇവിടെ പറയണത്? ശബ്ദം മടക്കി ചോദ്യമായി സക്കരിയ, അതിനാൽ റബ്ബ് സ്തുതിച്ചതായ നബിയ. അതാണ് തഴവ.